എൻ്റെ കൂട്ടുകാരെ, ഈ രമേശേട്ടൻ്റെ സങ്കടം കാണാതെ പോകല്ലേ. അങ്കമാലി കിടങ്ങൂരിലാണ് രമേശേട്ടൻ്റെ വീട്. മഞ്ഞപ്പിത്തം കൂടുതലായി ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ലിവറിനും കിഡ്നിക്കും ബാധിച്ചേക്ക. കയ്യുമ്മലത്തെയും കാലുമ്മത്തെയൊക്കെ തൊലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചികിത്സയ്ക്കാണെങ്കിൽ ഒരു രൂപ പോലും പിടിക്കാനില്ല. ഏകദേശം 3-4 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് വരുന്നുണ്ട്. സഹായം നമ്മോട് അപേക്ഷിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
പേര് രമേശൻ എന്നാണ്. സാധാരണ ഒരു പനി വന്നതാണ്. അത് മഞ്ഞപ്പിത്തമായിട്ട് മാറി, അറിയാൻ പറ്റിയില്ല. അത് ലിവറിനെയും കരളിനെയും ബാധിച്ചേക്കാണ്. ഞാൻ ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എനിക്ക് സാമ്പത്തികപരമായിട്ട് ഞാൻ വളരെ പാവപ്പെട്ട് നിൽക്കുകയാണ്. മറ്റുള്ള എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ ഇനി മുന്നോട്ട് ചികിത്സാ രീതിയിൽ പോകാൻ പറ്റുള്ളൂ. എന്നെ എല്ലാവരും സഹായിക്കണം.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. ഞാൻ ജോഷി പൗലോസ് അങ്കമാലിയാണ്. ഞാനിപ്പോൾ നമ്മുടെ രമേശേട്ടനെ കാണാൻ വേണ്ടി ലിസി ഹോസ്പിറ്റലിൽ വന്നേക്കാം. അങ്കമാലി കിടങ്ങൂരാണ് രമേശേട്ടൻ്റെ വീട്. രമേശേട്ടന് കഴിഞ്ഞ ദിവസം ഒരു പനി വന്നിരുന്നു. അപ്പോൾ അത് കാര്യമാക്കി എടുത്തില്ല. അത് മഞ്ഞപ്പിത്തമായിരുന്നു. ആ പനി മഞ്ഞപ്പിത്തം കൂടി കിഡ്നിക്കും ലിവറിലും ബാധിച്ചേക്കാം. ഇപ്പോൾ ചികിത്സയ്ക്കായിട്ട് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. ഏകദേശം 3-4 ലക്ഷം രൂപയോളം രമേശൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി. പാവപ്പെട്ട കുടുംബത്തിലെ രമേശേട്ടന് ഈ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പൈസ കയ്യിലൊന്നുമില്ല. കൂലിപ്പണിയാണ് രമേശേട്ടന്. ഭാര്യ, രണ്ട് കുട്ടികളും അമ്മയാണ് രമേശേട്ടൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ ആ നാട്ടിലെ അങ്കമാലി കിടങ്ങൂരിലെ വാർഡ് മെമ്പർക്ക് കൂടിയിട്ട് ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് ഈ രമേശേട്ടൻ്റെ വൈഫിൻ്റെ പേരിൽ. ഈ വീഡിയോ കാണാൻ എല്ലാ സുഹൃത്തുക്കളും രമേശേട്ടൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിക്കണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണ്. എനിക്ക് നേരിൽ കണ്ട് അറിയണതാണ്, എൻ്റെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും മാക്സിമം നിങ്ങൾ എല്ലാ ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ളത് 200 രൂപയെങ്കിലും ഇവരുടെ ഈ ജോയിൻ്റ് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത് സഹായിക്കണം. താഴ്മയോടെ വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷിക്കുക.
എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവ് ഇപ്പോൾ 15 ദിവസമായി NDC ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട്. ആൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിനും ലിവറിനും ബാധിച്ചത് ഇത്തിരി കൂടുതലായിരുന്നു. ICUയിലൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള പൈസക്കൊരു സാമ്പത്തികം ഇല്ല. അതിനുവേണ്ടി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്, ചെറിയ പിള്ളേരാണ്.
ഈ അവസ്ഥയിലായി. ഒരു പണി നല്ലോണം പണിയെടുത്ത് നടന്നതാണ്. ഇപ്പം ഷുഗർ വന്നതൊരു കാരണം അത് എല്ലാവരും പോയി മരുന്ന് ചെയ്ത് മാറി വന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് സുഖമായിട്ട് അവിടെയൊക്കെ നടന്നതാണ് മോൻ. അതിൽ പിന്നെ ഒരു പനി വന്നു. ഷുഗറാണെന്ന് വിചാരിച്ചു പനി ആ മഞ്ഞപ്പിത്തമുണ്ടെന്ന് അറിഞ്ഞില്ല.
മഞ്ഞപ്പിത്തം അപ്പോൾ തന്നെ കളമശ്ശേരി കൊണ്ടുപോയി. കളമശ്ശേരി കൊണ്ടുപോയി അവിടെ പരിശോധിച്ചു. അപ്പോൾ 4 ദിവസം കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പിത്തം ലിവറിലേക്കായി, കിഡ്നിക്കും ബാധിച്ചു. ഉടനെ കോട്ടയത്തിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആസ്പത്രി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുവന്നതാ.